കൊല്ലം കടക്കലിൽ CPIയിൽ കൂട്ടരാജി. മണ്ഡലം കമ്മിറ്റി അംഗം JC അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാർട്ടി വിട്ടത്. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് ഈ കൂട്ടരാജി നടന്നത്. രാഹുൽ ജി നാഥുണ്ട്. രാഹുൽ, എന്താണ് അങ്ങനെ ഒരു CPIയിൽ കൂട്ടരാജിയിലേക്ക് കടന്നത്? ഇവർ ഏത് പാർട്ടിയിലേക്കാണ് പോകുന്നത്?
എന്തായാലും നിലവിൽ ഇപ്പോൾ CPIയിൽ കൂട്ടരാജി എന്ന വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പ്രധാനമായി മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോൾ ഈ രാജി ഉണ്ടായിരിക്കുന്നത്. ഏറെ നാളായി തുടരുന്ന പ്രശ്നമാണ്. അതായത് ഈ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന JC Anil ഈ MN സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫണ്ട് തട്ടിപ്പിൽ ഏർപ്പെട്ടു എന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരുന്നു. സമ്മേളനം നടക്കുന്നതിനായി നടപടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നടപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് JC Anil ഇങ്ങനെ നീക്കം നടത്തിയെന്നാണ് പാർട്ടിയിൽ നിന്നുള്ള ആളുകൾ അറിയിക്കുന്നത്, അനൗദ്യോഗികമായി അറിയിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു നടപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു കൂട്ടരാജിയിലേക്ക് ആളുകളെ പ്രേരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും 700-ലധികം പാർട്ടി അംഗങ്ങൾ രാജിവെച്ചെന്നാണ് ഇന്ന് പ്രസ് മീറ്റ് നടത്തിയിരുന്നു അവർ. അതിൽ അവകാശപ്പെടുന്നത് 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചു എന്നാണ് ഇന്ന് JC അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നമ്മോട് പറഞ്ഞത്. എന്തായാലും ഈ രാജി അത് പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം മന്ത്രിയുടെ മണ്ഡലമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് വലിയ വലിയ കോട്ടയായി അവർ കൊണ്ടു നടക്കുന്ന ഒരു മണ്ഡലമാണ്, വലിയ ജനപിന്തുണയുള്ള മണ്ഡലമാണ്. അവിടെ ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയമായ ഇത്തരത്തിൽ പ്രതിഫലിക്കുമെന്നത് കണ്ടറിയണം.
700 പേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ വലിയൊരു സംഖ്യയാണ്. ഇപ്പോൾ 10 പേര് വിട്ടു, 50 പേര് വിട്ടു, 100 പേര് വിട്ടു എന്നൊക്കെ ഉണ്ട്. പക്ഷേ 700 പ്രവർത്തകർ ഒരുമിച്ച് പാർട്ടി വിടുന്ന അത്രയും ഗുരുതരമായ സാഹചര്യമായിരുന്നു.
എന്തായാലും JC അനിലിന്റെ നേതൃത്വത്തിലുള്ള ഈ വിമതർ അവർ മാധ്യമങ്ങളോട് പറഞ്ഞ കണക്കാണിത്. ഏറ്റവും പ്രധാനമായി നമ്മൾ MLA PS സുപാലിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇത് പ്രതീക്ഷിച്ചിരുന്ന ഒരു മാറ്റം തന്നെയാണ്, നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയായിരിക്കും മാറിയത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇത് ഗൗരവത്തിൽ ഈ ഒരു മാറ്റം പ്രതീക്ഷിച്ചെങ്കിലും വിഷയത്തെ ഗൗരവത്തിൽ കാണുന്നുണ്ട്. ഈ മാറ്റം പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇത്രയധികം പ്രവർത്തകർ പോയോ എന്നുള്ളത് ഇതിപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ JC അനിലിന്റെ നേതൃത്വത്തിലുള്ള അവർ നമ്മോട് സംഘം നമ്മോട് പറഞ്ഞ കണക്ക് തന്നെയാണ്. എന്തായാലും ഇത് മുന്നോട്ട് പോക്കിൽ, സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിലൊക്കെ ഈ മുന്നോട്ട് പോക്കിൽ എങ്ങനെ ഇത് പ്രതിഫലിക്കും എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ശരി. ചടയമംഗലം മണ്ഡലത്തിൽ CPIയിൽ നിന്ന് കൂട്ടരാജി 700 പേർ പാർട്ടി വിട്ടു എന്നതാണ് രാഹുൽ ജിനാഥ് റിപ്പോർട്ട് ചെയ്യുന്നത്.